A B V P S F I സംഘർഷത്തിനിടെ കണ്ണു തകർക്കപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകനായ പത്തനംതിട്ട കരിമാന്തോട് സ്വദേശി ദീപുവിന്റെ ചികിത്സാ കാര്യത്തിൽ സർക്കാർ ഇരട്ടത്താപ്പ് കാട്ടുന്നു എന്ന് പരാതി. പാലക്കാട് ചെർപ്പളശ്ശേരിയിൽ സംഘർഷത്തിനിടെ കൃത്രിമ കണ്ണിന് ക്ഷതമേറ്റ വിദ്യാർത്ഥിയുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുത്തിട്ടും ദീപുവിനോട് സർക്കാർ അനുതാപം കാട്ടുന്നില്ല.
ഞാൻ പഠിച്ച I T ഐയിൽ S F I A P സംഘർഷത്തിൽ എന്റെ വലത് കണ്ണ് നഷ്ട എന്റെ വലത് കണ്ണ് എ പിക്കാർ കുത്തിപ്പൊട്ടിച്ചു. ഇതുവരെ മൂന്ന് മാസം മൂന്ന് മാസത്തിന് മുമ്പ് എന്റെ വലത് കണ്ണ് കുത്തിപ്പൊട്ടിച്ചിട്ട് ഇതുവരെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പരാതി കൊടുത്തിട്ടും ഇതുവരെ ഇതുവരെ ഞാൻ കൊടുത്ത പരാതി ആരും പരിഗണിച്ചിട്ടില്ല. ഞാൻ എസ് എഫ് ഐക്കാരനായതുകൊണ്ടാണോ എന്നോടിങ്ങനെ അവഗണന ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല.
പത്തനംതിട്ട ചെന്നീർക്കര I T I വിദ്യാർത്ഥിയായിരുന്ന ദീപുവിന്റെ വാക്കുകളാണിത്. മുഖ്യമന്ത്രിക്കടക്കം ചികിത്സാ സഹായത്തിന് അപേക്ഷ നൽകിയിട്ടും കരുണ കിട്ടാത്ത ദുരിതാവസ്ഥയിലാണ് ദീപു. കഴിഞ്ഞ നവംബർ പതിമൂന്നിനാണ് എ ബി വി പിക്കാരുമായുള്ള സംഘർഷത്തിനിടെ ദീപുവിന്റെ ഇടത്തെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചത്. കണ്ണിലേക്കുള്ള ഞരമ്പിന് ക്ഷതമേറ്റതിനാൽ വലത്തെ കണ്ണിന്റെ കാഴ്ചയും നഷ്ടപ്പെടുകയാണ്. മധുരയിലാണിപ്പോൾ ചികിത്സ. ബാർബറായ ദീപുവിന്റെ പിതാവിന് ഈ ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയുന്നില്ല. മുൻ ബാധ്യതകൾ കൊണ്ട് തന്നെ വീർപ്പുമുട്ടുകയാണ് ഈ കുടുംബം. ഇതിനിടെയാണ് പാലക്കാട് കൃത്രിമ കണ്ണിന് ക്ഷതമേറ്റ വിദ്യാർത്ഥിയുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുത്തത്. എന്നിട്ടും ദീപുവിനോട് മാത്രം സർക്കാർ കനിഞ്ഞില്ല.
ഇതേവരെ ചികിത്സ സഹായങ്ങളൊക്കെ ചികിത്സയൊക്കെ എന്നെ എന്റെ പാർട്ടിക്കാരും എന്റെ ആൾക്കാരുമൊക്കെയാണ് എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇതുവരെ മറ്റാരും എന്നെ ഒന്നിനും സഹായിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തെങ്കിൽ തന്നെ ഇതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
കൂട്ടുകാരും നാട്ടുകാരും നൽകുന്ന സഹായത്തിലാണ് ദീപുവിന്റെ ചികിത്സ ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അനുകൂല മറുപടിക്ക് കാത്തിരിക്കുകയാണ് ഈ കുടുംബം. S Shyamkumar, reporter, Pathanamthitta.